Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഐറ്റമാണ്. ഗ്രീൻ പീസ് മുട്ട മസാലയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനായിട്ടൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. ശേഷം അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഗ്രീൻ പീസ് വേകാൻ പാകത്തിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
നമുക്കൊരു പാൻ എടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഗ്രീൻ പീസ് നമ്മൾ തലേന്നേ കുതിർത്ത് വെക്കണം. അന്നേരം ഇച്ചിരി കൂടെ ടേസ്റ്റ് വരും. അതാണേ.
വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിനു ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ.
നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാൻ മറക്കല്ലേ.
ഇതുപോലെയുള്ള വെറൈറ്റി ഐറ്റംസിന് ഞങ്ങളുടെ ചാനൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നേരത്ത് ആരെങ്കിലും നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാതെയും ഷെയർ ചെയ്യാതെയും കമൻറ്റ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.
നല്ല അങ്ങനെ നമ്മൾ വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ നമ്മൾ വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കണേ. അങ്ങനെ നമ്മൾ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ ഗ്രീൻ പീസ് മുട്ട മസാലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ മുട്ട.
എന്നിട്ട് നന്നായിട്ടൊന്ന് ചിക്കി എടുക്കാം.
മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചിക്കി എടുക്കാനേ. നമ്മുടെ ഈ ഗ്രീൻ പീസ് മുട്ട മസാല പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും വളരെ ടേസ്റ്റാണ്. എന്തിന് നമുക്ക് വെറുതെ കഴിക്കാനാണെങ്കിൽ പോലും വളരെ ടേസ്റ്റാണേ.
നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു മുറി സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം.
വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ കൂട്ടി വെച്ചതിന് ശേഷമാണ് വീണ്ടും വഴറ്റി കൊടുത്തത്. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. അതിനുശേഷം വീണ്ടും ഇളക്കി കൊടുക്കാം. ഇതിനുശേഷം ഇതുപോലെ ഒന്ന് കൂട്ടി വെക്കാം.
ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിക്കാം.
ഇനി നമുക്കൊന്ന് തുറക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് മുട്ട മസാല റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റ് ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുതേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി വരികയുള്ളേ.